Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം.
ലഹരിക്കെതിരെ വണ്ടൂരിൽ നിന്നും കോഴിക്കോട്ടേക്ക് സൈക്കിൾ യാത്ര നടത്തി കൊച്ചുമിടുക്കൻ. വണ്ടൂർ പഞ്ചായത്തിലെ കൂരാട് പനമ്പൊയിൽ സ്വദേശിയായ അൽ അസ്ഹർ എന്ന അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ് സൈക്കിൾ യാത്ര നടത്തിയത്. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പരിസരത്ത് വെച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് VM Seena flag off ചെയ്തു.
ഞാൻ പറ എട്ടാം വാർഡിൽ താമസിക്കുന്ന ഈ അസറിന് എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ഇന്ന് ഇവിടെ തുടങ്ങി കോഴിക്കോട് അല്ലേ, കോഴിക്കോട് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അതിന് നിങ്ങളെല്ലാവരുടെയും പിന്തുണ വേണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
ഇടപെട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ നാട് ഇന്ന് വലിയ രീതിയിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിപത്തിനെതിരെ വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ഇന്ന് നമുക്കറിയാം, വിദ്യാർത്ഥികളും യുവാക്കളുമൊക്കെ വിവിധ
ഞാൻ ലഹരി വിമുക്ത കേരളം എന്ന് പറഞ്ഞിട്ട് വണ്ടൂർ പഞ്ചായത്തിൽ നിന്ന് ഫ്ലാഗ് ഓഫ് ചെയ്ത് കോഴിക്കോട് വരെ ഒരു സൈക്കിൾ യാത്ര നടത്തുന്നുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റാണ് അതിൻ്റെ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്. പഞ്ചായത്തിലുള്ള എല്ലാ ആളുകളോടും ഞാൻ നന്ദി പറയുന്നു. ദൈവത്തിൻ്റെ നാമത്തിലും ഞാൻ നന്ദി പറയുന്നു.
ലഹരി ഉപയോഗിക്കുന്നവരെയും വിൽപ്പനക്കാരെയും നാടുകടത്തണം എന്നതാണ് ലക്ഷ്യം. കുട്ടിയുടെ പിതാവ് ബഷീർ, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഷൈജൽ എടപ്പറ്റ, ഷിഹാബ് മുക്കണ്ണൻ, അമീൻ നാലകത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone 9562705777, 9995961904.